മനുഷ്യ ഇന്ദ്രിയങ്ങളുടെ മേൽ നേടുന്ന ജയമാണ് ഗലാത്യ ലേഖനം 5-ാം അധ്യായം 23 പ്രതിപാദിച്ചിരിക്കുന്ന ആത്മാവിന്റെ ഒമ്പതാമത്തെ ഫലമായ ഇന്ദ്രിയജയം. ഇത് മനുഷ്യന്റെ കഴിവുകൊണ്ട് ആർജിക്കുവാൻ സാധിക്കാത്തത് കൊണ്ടാണല്ലോ ദൈവം പരിശുദ്ധാത്മാവിന്റെ ഫലമായി ഇതും മനുഷ്യനിലേക്ക് പകരുന്നത്. കാരണം ഇന്ദ്രിയങ്ങൾ ശരീരത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും അവയ്ക്ക് ആത്മീയതയെ സ്വാധീനിക്കുവാൻ ശക്തിയുണ്ട്. ഇന്ദ്രിയജയത്തെപ്പറ്റി മനസ്സിലാക്കണമെങ്കിൽ ഇന്ദ്രിയങ്ങളെക്കുറിച്ചും അവ എങ്ങനെയാണ് ആത്മീയ ജീവിതത്തെ സ്വാധീനിക്കുന്നതെന്നും അറിയേണ്ടതുണ്ട്. യെരുശലേം ദേവാലയം പണികഴിപ്പിച്ചത് യഹോവ ദാവീദിന് വെളിപ്പെടുത്തി കൊടുത്ത സ്വർഗത്തിലെ ദൈവാലയ മാതൃകയിലാണ്. അതിന് പ്രാകാരം, വിശുദ്ധ സ്ഥലം, അതിവിശുദ്ധ സ്ഥലം എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളുണ്ടായിരുന്നു. അതുപോലെ ആത്മാവായ ദൈവം വസിക്കുന്ന ആലയമായ മനുഷ്യന്റെ സ്ഥൂല ശരീരത്തെ ദേഹം, ദേഹി, ആത്മാവ് എന്നിങ്ങനെ മൂന്നായി തരംതിരിക്കാം. ദേഹം അഥവാ ശരീരം ദൈവാലയത്തിലെ പ്രാകാരത്തിനോട് സമമാണെങ്കിൽ ദേഹിയെ വിശുദ്ധ സ്ഥലത്തോടും ആത്മാവിനെ അതിവിശുദ്ധ സ്ഥലത്തോടും ഉപമിക്കാം. അതിവിശുദ്ധ സ്ഥലത്തിരിക്കുന്ന ആത്മാവായ ദൈവത്തെ ആരാധിച്ചു തുടങ്ങുന്നത് മനുഷ്യനിലെ പ്രാകാരമായ ശരീരം അഥവാ ദേഹത്തിൽ നിന്നാണ്. ആരാധനയുടെ വിവിധ ശരീരഭാഷകൾ വിശുദ്ധ വേദപുസ്തകത്തിൽ വ്യക്തമാണ്. പ്രാകാരത്തിൽ നിന്നും ആരാധന ആരംഭിച്ച് കൃപയാൽ വിശ്വാസത്തിൽ വളർന്ന് പുറമേയുള്ള മനുഷ്യനെ ക്ഷയിപ്പിച്ച് ദേഹം അഥവാ ശരീരത്തെ ബലിയായി അർപ്പിച്ച് അകത്തെ മനുഷ്യനെ ഉജ്ജ്വലിപ്പിച്ച് വിശുദ്ധ സ്ഥലമായ ദേഹിയിലൂടെ അതിവിശുദ്ധ സ്ഥലമായ ആത്മാവിലെത്തി ആത്മനിറവിൽ ദൈവത്തെ ആരാധിക്കണം. അതാണ് യഥാർത്ഥ ദൈവാരാധന. പ്രിയമുള്ളവരെ, ഇന്ദ്രിയങ്ങളാകുന്ന വാതിലടയ്ക്കുമ്പോൾ പ്രാകാരത്തിൽ നിന്നും വിശുദ്ധ സ്ഥലത്തേക്കും തുടർന്ന് അതിവിശുദ്ധ സ്ഥലത്തേക്കും പ്രവേശനം ലഭിക്കും. അതുകൊണ്ട് നാം പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് ഇന്ദ്രിയങ്ങളാകുന്ന വാതിലടച്ച് രഹസ്യത്തിലുള്ള നമ്മുടെ പിതാവിനോട് പ്രാർത്ഥിക്കാം. രഹസ്യത്തിൽ കാണുന്ന നമ്മുടെ പിതാവ് നമുക്ക് പ്രതിഫലം തരും. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.